കാലുകൊണ്ട് ബ്ലൗസിന്റെ ഹുക്ക് പൊട്ടിക്കുന്ന സീനിലൊക്കെ അഭിനയിച്ചിരിക്കുന്ന ഒരു നടിയാണ് ശ്വേത മേനോൻ. അവർ ശരീരം പ്രദർശിപ്പിക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരു ആളാണ്. I am the hottest and sexiest woman in the world എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു സ്ത്രീയാണ്. അവർക്കെതിരെ ഇപ്പോൾ ഒരു case Ernakulam police, Kochi central police എടുത്തിരിക്കുകയാണ്. IT നിയമത്തിലെ 67A വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം?
എനിക്ക് ഇത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം ഈ കാര്യത്തെക്കുറിച്ച് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ശ്വേതാ മേനോനെ കുറിച്ചിട്ട്. അപ്പോൾ ശ്വേതാ മേനോനെ കുറിച്ച് പറഞ്ഞ കാര്യത്തിൽ അവർ തന്നെ പറഞ്ഞ ചില അഡ്മിറ്റ് ചെയ്ത ഒരു ഇൻ്റർവ്യൂവിൽ അഡ്മിറ്റ് ചെയ്തൊരു കാര്യമുണ്ട്. അവർ പറയുന്നത് അവരുടെ നഗ്ന വീഡിയോ കാമസൂത്ര യുടെ പരസ്യത്തിന് വേണ്ടി എടുക്കുകയും അത് പോൺ സൈറ്റിൽ കൊടുക്കുകയും 30 കോടിയോളം ആളുകൾ കണ്ടിട്ടുണ്ടെന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ കാണുകയും ചെയ്തതിന് ശേഷമാണ് അതേപോലെ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന ചാനലിൽ I am the hottest sexiest women in world എന്നാണ് അവർ പറഞ്ഞത്.
The world. അതെ,
അത്രയും സെക്സിയായി അവർ അഭിനയിച്ചിട്ടുണ്ട് കാമസൂത്രയിൽ. അങ്ങനെ ലോകത്തിൽ എല്ലാവർക്കും ആഗ്രഹമാണ്, നടികൾക്കൊക്കെ ആഗ്രഹമാണ് അത്ര സെക്സിയായിട്ട് കാമസൂത്രയിലൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ട്.
ബിക്കിനി ധരിച്ചുകൊണ്ടാണ് ആ ഫോട്ടോകൾ ഇപ്പോഴും നമുക്ക് കാണാം
ആ ബിക്കിനി അത് ബിക്കിനി ധരിച്ചുകൊണ്ടുള്ള ഫോട്ടോ നമുക്കിപ്പോൾ എന്താ, അല്ലാതെ പോൺ സൈറ്റിൽ പൂർണ്ണ നഗ്നയായി അഭിനയിച്ചു എന്നാണ് ഇൻ്റർവ്യൂവിൽ പറയുന്നത്.
കാമസൂത്രയുടെ.
അവർ തന്നെ പറയുന്നത്. കോഴിക്കോട് ബിലാത്തിക്കുളത്തുള്ള അവരുടെ വീട്ടിൽ അവിടെ നാട്ടുകാർ ഇത് വന്ന ശേഷം, ഈ പോൺ സൈറ്റ് വന്ന ശേഷം വലിയ പ്രശ്നമുണ്ടാക്കി എന്നാണ് അവർ പറയുന്നത്. ഇത്
അല്ല, അതായത് പൂർണ്ണ നഗ്നയായിട്ട് പോൺ സൈറ്റിൽ അഭിനയിച്ചത്.
അതാണ് ഈ പരാതിയിൽ പറയുന്നത്.
അല്ല, ഞാനത് അവരങ്ങനെ പറഞ്ഞോ?
അല്ല, പരാതിയിൽ അവരങ്ങനെ ഒരു പത്രത്തിൽ കൊടുത്ത ഇന്റർവ്യൂവിലെ ഭാഗമാണത് അവർ ഹാജരാക്കിയിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ രേഖയിൽ പ്രധാനപ്പെട്ടത് ഒരു പത്രമാണ്. ആ പത്രത്തിൽ അവർ കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യമാണ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. അതിൽ അവർ പറയുന്നത് കാമസൂത്രയ്ക്ക് വേണ്ടി നഗ്നയായി വീഡിയോ എടുത്തു, അത് പോൺ സൈറ്റിൽ 30 കോടിയോളം ആളുകൾ കണ്ടു, എനിക്ക് പണമാണ് പ്രധാനം, അല്ലാതെ ഈ പറയുന്ന സദാചാരം എന്നൊക്കെ പറഞ്ഞ മണ്ണാങ്കട്ടയാണ് എന്നാണ് ആ പത്രത്തിൽ അവർ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അതെ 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 അല്ല, തീർച്ചയായിട്ടും.
ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ അന്ന് അവർ ഈ പോൺ സൈറ്റിലെ കാമസൂത്രേൻ്റെ വീഡിയോ വന്ന ശേഷം, കോണ്ടം ധരിച്ചുകൊണ്ട് ഇത്തരം രംഗങ്ങൾ വന്ന ശേഷം അവർക്കെതിരെ നാട്ടുകാരിളകി പ്രശ്നമായി, അത് കേസായി. ആ കേസായ കാര്യം അല്ല, അവിടെ പ്രശ്നമായി പോലീസ് സ്റ്റേഷൻ എത്തി. അപ്പോൾ അവരുടെ പിതാവ് പറഞ്ഞ എന്താണ് അതിനകത്ത് പറയുന്നുണ്ട്. ആ ഇന്റർവ്യൂ കംപ്ലീറ്റ് വായിക്കേണ്ടതാണ്. അതിൽ പറയുന്നത് എന്താ അറിയോ? അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എൻ്റെ മകൾ സേഫ് സെക്സിന് വേണ്ടിയിട്ടാണ്, നാട്ടുകാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അതിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അഭിനയിച്ചിട്ടുള്ളത്. മറ്റുള്ളവർക്ക് എന്താണ് ഇവിടെ എന്നുള്ളത്. അത് പണ്ട് കാലത്ത്. ഇന്ന് നിയമങ്ങൾ മാറി.
ഉം.
മനസ്സിലായി പറഞ്ഞാൽ അവരെന്നെ അഡ്മിറ്റ് ചെയ്ത കാര്യത്തിൽ പോൺ സൈറ്റുകൾ, അവരുടെ പേരിലുള്ള പോൺ സൈറ്റുകൾ ഒന്നും രണ്ടെന്നല്ല, നിരവധി പോൺ സൈറ്റുകൾ.
ഉം.
എനിക്കെതിരെ കേസ് കൊടുത്തുള്ള ആളല്ലേ, അവരുടെ പോൺ സൈറ്റ് എന്ന് പറയുന്നത് നമ്മളൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. കാരണം ഞാൻ ഈ പരാതി നേരത്തെ കൊടുത്തിട്ടുള്ള ഇത് മാർട്ടിൻ ഇതേപോലെ 3-4 മാസം മുമ്പ് കൊടുത്ത പരാതിയാണത്.
മാർട്ടിനാണ് ഇപ്പൊ ഈ പരാതി കൊടുത്തിരിക്കുന്നത്.
അല്ല, മാർട്ടിൻ 3-4 മാസം മുമ്പ് കൊടുത്തിട്ടുണ്ട്.
അതെ. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണ്?
അത് ഞാൻ പറയാം.
നിരവധിയായിട്ടുള്ള പോൺ സൈറ്റുകൾ ലഭ്യമാണ്
അത് ഞാൻ പറയാം. പോൺ സൈറ്റുകൾ നമ്മൾ Shweta Menon actress Shweta Menon porn sites and videos എന്ന് കാണിച്ചു കഴിഞ്ഞാൽ വരുന്ന ഗൂഗിളിൽ അത് നോക്കണേ, അതിൻ്റെ അത് വരുന്നത് Shweta Menon porn videos gay X 10/10/10/2025 എന്ന് പറയുന്നൊരു ഇത്, nude Shweta Menon porn videos on page 5, videos tagged at Shweta Menon, nude of Shweta Menon porn videos, massive blast Shweta Menon porn videos gay, Shweta Menon actress serial porn masala desi search page 4.
ഗൂഗിളിൽ. ഉം. ഉം. അതായത് ഇതിന്റെ
പറയട്ടെ, ശ്വേതാ മേനോൻ പോൺ വീഡിയോസ് അങ്ങനെ വന്ന് വന്ന് ഒരു 10-30 സൈറ്റുകളാണുള്ളത്. ഈ സൈറ്റുകൾ എന്താ കാണുന്നത് നമ്മൾ ഞെട്ടിപ്പോകും. നമ്മളെ കുട്ടികളൊക്കെ വഴിതെറ്റുന്നതിൻ്റെ കാരണം തേടിപ്പോകേണ്ട ആവശ്യമില്ല. ഇത് സുലഭമായിട്ട് കുട്ടികൾ, നമ്മളെ ചെറിയ കുട്ടികളടക്കം ഇത് കണ്ടിട്ട് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാ അറിയോ, നഗ്നമായ വീഡിയോസ്, പല പ്രമുഖ പ്രശസ്ത സിനിമാ നടികളുടെ പൂർണ്ണ നഗ്നമായതും സെക്ഷൽ ഇന്റർകോഴ്സിലൊക്കെ ഏർപ്പെടുന്ന ചിത്രങ്ങൾ, വൾഗറായ ചിത്രങ്ങളാണ് ഇതിനകത്തുള്ളത്.
ഈ സൈറ്റുകളൊക്കെ യഥാർത്ഥത്തിൽ ആരംഭിച്ചത് ശ്വേതാ മേനോന്റെ കൂടി അറിവോടെ ആയിരിക്കും.
ശ്വേതാ മേനോൻ്റെ അറിവില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ കേസ് കൊടുക്കാത്തത്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം എൻ്റെ ഒരു അന്വേഷണത്തിൽ ഇത്തരത്തിൽ നടികൾ പേരെടുത്ത കുപ്രസിദ്ധിയുള്ള സെക്സ് സിനിമയിൽ അഭിനയിച്ച നടികളുമായി ഇത്തരം സൈറ്റുകൾ ധാരണയിലാകും. എന്നിട്ട് അവരുടെ പേര് കൊടുത്തിട്ട് ഇതാക്കാൻ അവർക്കൊരു വരുമാനം കൊടുക്കും. എൻ്റെ അറിവാണ്. അപ്പം ആ വരുമാനത്തിൽ ഇവരെ കുറേ സെക്സ് വീഡിയോ പല മുമ്പ് പ്രസിദ്ധീകരിച്ചതും പ്രസിദ്ധീകരിക്കാത്തതും ഇട്ട് കൊടുക്കും. കൂടാതെ മറ്റു സിനിമാ നടികളെയും അല്ലാത്തതുമായ വൃത്തികേടുകൾ, അശ്ലീല വീഡിയോകൾ ഇതിൻ്റെ ചേർക്കും. ഇതാണ് മസാലക്കൂട്ടാണ് ഇത് വരുന്നത്. ഇത് ഒന്നും രണ്ടും ആളുകളല്ല കാണുന്നത്, നൂറുകണക്കിന് ആളുകളാണ് കാണുന്നത്. ആ നൂറുകണക്കിന് ആളുകൾ എങ്ങോട്ടാണ് പോകുന്നത്? വേറെ വളരെ ഗൗരവമായ ഒരു കാര്യം എന്താ അറിയോ? ഇതിൽ കൊച്ചിയിലെ പെൺകുട്ടികളുടെ നഗ്ന വീഡിയോസ് കൊടുത്ത് അവരുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ കൊടുക്കുന്നത്? എന്തിനാ ഫോൺ നമ്പർ കൊടുക്കുന്നത്? ഇതിൻ്റെ അകത്ത് സെക്സ് മാർക്കറ്റിന് വേണ്ടിയിട്ടാണോ? ഇതിനകത്ത് ഈ പരാതിയിൽ പറയുന്ന കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശ്വേതാ മേനോൻ പെൺവാണിഭം നടത്തുന്നു, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ ഫോട്ടോ ഇതിനകത്തുണ്ട്. പോക്സോ കേസ് എന്താ എടുക്കാൻ പരാതിക്കാരൻ പറയാഞ്ഞത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, ഇതിപ്പോ കാണുമ്പോൾ പ്രേക്ഷകർ തന്നെ സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമായിരിക്കും, ഇത് ശ്വേതാ മേനോന്റെ ഫോട്ടോ ദുരുപയോഗപ്പെടുത്തിയിട്ട് മറ്റു ആളുകൾ തുടങ്ങുന്ന വെബ്സൈറ്റ് ആയിരിക്കില്ല, ഇതിൽ ശ്വേതാ മേനോന് നേരിട്ടിട്ട് പങ്കുണ്ടാവുമോ എന്ന്.
ഇതന്നെയാണ് ഈ മറുപടി പറയുന്നത്. എനിക്കെതിരെ ഒരു വീഡിയോ കൊടുത്തപ്പോൾ എനിക്കെതിരെ കേസ് കൊടുത്തു. എങ്ങനത്തെ കേസ് കൊടുത്ത്? അവർക്ക് സ്ത്രീത്വത്തെ അപമാനിക്കുന്നു, അവരെ നഗ്ന ഇത് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആരെയാണ് റെഫർ ചെയ്തത്? അവർ പറഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്തു. ഈ അറസ്റ്റ് ചെയ്യിപ്പിച്ച ശ്വേതാ മേനോന് ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ വിശദമായി അറിവുണ്ടല്ലോ.
തീർച്ചയായിട്ടും മൗനമാണ്.
എന്താണ് അതിൻ്റെ കാരണം? ഇത്തരത്തിലുള്ള ഇതിലൂടെ അവർ പറയുന്ന ഇൻ്റർവ്യൂവിൽ പറയും, ഞാൻ ഏത് സെക്സ് വേഷങ്ങളും കെട്ടും, എനിക്ക് പണമാണ് പ്രധാനം, സദാചാരം എന്ന് മണ്ണാങ്കട്ടിയാണെന്ന് ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. മാധ്യമ സിൻഡിക്കേറ്റിൽ പറയുന്നത് എന്താ? ഞാൻ I am the hottest sexiest woman, ഞാൻ അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്, അഭിമാനത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. അപ്പൊ അത്തരം ആളുകളെ കണ്ടെത്തി ഇത്തരം സൈറ്റിൻ്റെ ആളുകൾ ഇവരെ പേര് ഉപയോഗിക്കണമെങ്കിൽ ഇവരെ പെർമിഷൻ വേണ്ടേ? ആക്ട്രസ് ശ്വേതാ മേനോൻ മലയാളി എന്ന് പറഞ്ഞാൽ ശ്വേതാ മേനോനാണോ? ഇന്ന് ലോകത്തിൽ എല്ലാവർക്കും അറിയുന്നതല്ലേ? അപ്പൊ അവരഭിനയിച്ച സിനിമകളിൽ സെൻസർ ബോർഡ് കട്ട് ചെയ്ത ഭാഗങ്ങളും കട്ട് ചെയ്യാത്ത ഭാഗങ്ങളും കൂടി ചേർത്തിട്ടുള്ള സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. മാത്രമല്ല, പ്രമുഖരായ നടികൾ നമ്മൾ അന്ന് ഞെട്ടിത്തെറിച്ചു പോകും. അവരുടെ പേര് പറയാൻ ഞാൻ ഇവിടെ മടിക്കുകയാണ്. കാരണം അവരുടെ വീഡിയോസ്, സെക്സ് വീഡിയോസ് അതിൻ്റെ അകത്തുള്ളത്. ഇത് എവിടെയാണ് നമ്മുടെ ലോകം നിൽക്കുന്നത്? ഇതൊക്കെ നിരോധിക്കേണ്ടതല്ലേ? ഈ പരാതി പറയുന്ന മാർട്ടിൻ നമ്മൾ അനുമോദിക്കേണ്ടതാണ്. ഈ ധൈര്യം കാണിച്ചത്. അതിൽ അദ്ദേഹം പറയുന്നത് ഇത് കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ട്, അതുകൊണ്ട് നിരോധിക്കണം എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരാളാണ് പിന്നെ നമ്മുടെ അമ്മയുടെ പ്രസിഡന്റായി വരുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ പേടിക്കണം. ഇതിൽ ധാരാളം പെൺകുട്ടികൾ സിനിമയിലേക്ക് വരുന്നുണ്ട്. ഇവരെ ഇങ്ങനെയുള്ള ഒരാളുടെ മാതൃകാപരമായിട്ടുള്ള ഒരാളാണ് അവര്. രതി നിർവേദം, അതുപോലെ ധാരാളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്.
കാനേരി മാണിക്യം.
അങ്ങനെ ധാരാളം സിനിമകളിൽ അവർ സെക്സി വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അത് സിനിമയുടെ ഭാഗമായിരിക്കാം നമ്മൾ പറയുന്നത്. പക്ഷേ അതൊക്കെ അത്തരം കാര്യങ്ങൾ സ്ഥിരമായി ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ
ഇപ്പൊ നമ്മളിപ്പം പല എന്താണ് ഓൺലൈൻ വെബ്സൈറ്റുകളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളൊക്കെ നോക്കുകയാണെങ്കിൽ AI നിർമ്മിച്ചുകൊണ്ട് നടിമാരുടെ പിക്ചർ ഉപയോഗിച്ചുകൊണ്ട് പല രൂപത്തിൽ അവരെ പ്രകടിപ്പിക്കുന്ന ഒരുപാട് അത്തരം കാര്യങ്ങളുണ്ട്.
അല്ല അല്ല
ഇതിനൊന്നും എതിരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടിമാരും രംഗത്ത് വരുന്നില്ല.
അല്ല അത് നമുക്ക് AI ആണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ അതിനകത്ത് AI എന്ന് കൃത്യമായി പറയുന്നുണ്ട്.
കമ്പിക്കഥകൾ എന്നൊക്കെയുള്ള രീതിയിൽ.
അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. പക്ഷെ ഇതിൽ അങ്ങനെയല്ല. ഇതിൽ ഇവരെ അഭിനയിച്ചുള്ള സിനിമയിലെ രംഗങ്ങൾ കൊടുത്ത് ഇവരുടെ പേര് കൊടുത്ത് അങ്ങനെയാണ് ഈ സൈറ്റുകൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഇത് നമ്മൾ കൃത്യമാണ്. ഇത് അപകടമാണോ അല്ലേ? നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ടോ ഇല്ലേ? അത് നിരോധിക്കേണ്ടതാണോ അല്ലേ?
ഇതിൽ പരാതിക്കാരൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ശ്വേതാ മേനോന് എന്താണ്, ശ്വേതാ മേനോന്റെ അറിവോട് കൂടിയിട്ട് വലിയൊരു സെക്സ് മാർക്കറ്റ്, വലിയൊരു ലഹരി മാഫിയ വർക്ക് ചെയ്യുന്നുണ്ട്.
അല്ല, ഇത് കാണുമ്പോൾ അതിൽ ന്യൂഡായ കൊച്ചിയിലെ പെൺകുട്ടികൾ, അതിൽ കൊച്ചിയിലെ പെൺകുട്ടികളെ ന്യൂഡ് ഫോട്ടോസും അവരെ നമ്പറും, അതെന്തിനാണ്? എന്തിനാണ് പറയൂ?
അപ്പൊ പറഞ്ഞു വരുന്നത് ഇതിലൂടെയൊക്കെ ശ്വേതാ മേനോന് ഒരു പങ്ക് പറ്റുന്നുണ്ട് എന്നാണോ?
അല്ല, ഇത്തരം കാര്യങ്ങൾ അവരെ പേരുപയോഗിക്കുമ്പോൾ അവർക്ക് പങ്ക് പറ്റാതെ അത്തരം കാര്യങ്ങൾ നിന്നെടുക്കാൻ പറ്റുമോ? ഉത്തരം പറയണ്ടേ? അവർ ഇത്തരം സിനിമകളിൽ അഭിനയിക്കാൻ, ഏത് സെക്സ് വേഷങ്ങൾ അഭിനയിക്കാൻ ഞാൻ തയ്യാറാണ്, എനിക്ക് പണം കിട്ടിയാൽ മതി എന്ന് അവർ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടല്ലോ. അവർ തന്നെ അഡ്മിറ്റ് ചെയ്യുന്ന കാര്യമാണ് ഇതിൻ്റെ പ്രധാനം. അവർ ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യമാണ് പ്രധാനം. അപ്പം ഇത്രയും ഇതെന്ന് വെച്ചാൽ നമ്മൾ അമ്മയുടെ പ്രസിഡന്റ് ആകാൻ പോകുന്ന ഒരാൾ ഇത്തരത്തിലുള്ള വേഷങ്ങളിൽ അഭിനയിച്ചെന്ന് പറഞ്ഞാൽ, അല്ല അഭിനയിച്ചുള്ള ഒരാൾ അമ്മയുടെ പ്രസിഡന്റ് ആവുകയാണെങ്കിൽ എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നത്? അവർ മുമ്പ് മാതൃകാപരമായി എന്തെങ്കിലും പ്രവർത്തിച്ചുള്ള പരിശീലന കാര്യം കൊണ്ടാണോ? ഒരു അമ്മയുടെ പ്രസിഡന്റ് ആവുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പൊതുസമൂഹത്തിൻ്റെ അംഗീകാരം വേണ്ടേ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അംഗീകരിക്കുന്ന, പരസ്യമായി ഇന്റർവ്യൂവിൽ അംഗീകരിച്ചിട്ടുള്ള ഒരാളെയാണോ അമ്മയുടെ പ്രസിഡന്റ് ആക്കേണ്ടത്? ഞാൻ പറഞ്ഞ അമ്മയുടെ പ്രസിഡന്റ് ആക്കണം എന്നാ പറയുന്നത്. അമ്മയുടെ പ്രസിഡന്റ് ആക്കണം. മോഹൻലാലും അതേപോലുള്ള ആളുകൾ സപ്പോർട്ട് പറഞ്ഞു എന്നാ പറയുന്നത്. അങ്ങനെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾക്കും വരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ദേവനെ പ്രസിഡന്റ് ആക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. അമ്മയെ ഇത്തരത്തിലുള്ള വൾഗറായി അഭിനയിച്ചു എന്ന് പറയുന്ന പരാതിയല്ലേ ഇതിനകത്തുള്ളത്? പരാതിക്ക് ആസ്പദമായ തെളിവുകൾ അദ്ദേഹം കോടതി ഹാജരാക്കിയിട്ടുണ്ടോ? ഉണ്ട്. ആ പരിശോധിച്ചിട്ടാണോ അദ്ദേഹം കേസെടുത്തത്? പ്രഥമ ദൃഷ്ട്യാ തന്നെ കോടതിക്ക് ബോധ്യപ്പെട്ട് എന്നിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. എന്നിട്ടാണ് പോലീസിനോട് കേസെടുക്കാൻ പറയും, സെൻട്രൽ പോലീസ് സ്റ്റേഷൻ കേസെടുക്കുകയും ചെയ്തത്. എൻ്റെ അറിവിൽ തിരുവനന്തപുരത്ത് വേറൊരു കേസും കൂടെ വന്നിരുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ അറിവ്. അത് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പിന്നീട് അറിയുന്നത്
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആശാ ശരത്ത് ഇത്തരത്തിലൊരു കേസ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത്തരത്തിൽ തൻ്റെ ഫോട്ടോ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പല ആളുകളും വെബ്സൈറ്റുകൾ നിർമ്മിക്കുന്നു, ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നു, മോർഫ് ചെയ്തിട്ട്. അതിനെതിരെ ആശാ ശരത്ത് രംഗത്ത് വന്നു എന്നാണ് ഓർമ്മ.
അല്ല, ആശാശരത്ത് വന്നാൽ എന്തുകൊണ്ട് ശ്വേതാമേനോൻ വരുന്നില്ല? ശ്വേതാമേനോൻ കേസ് കൊടുക്കുന്ന ആളല്ലേ? പീതാംബരക്കുറുപ്പിന് കേസ് കൊടുത്ത ആളല്ലേ? തൊട്ട് പറഞ്ഞിട്ട് അതേ ആൾ തന്നെയല്ലേ സുരേഷ് ഗോപിൻ്റെ മുഖം ഇങ്ങനെ പൊതുസദസ്സിൽ വെച്ചിട്ട് ഇതാക്കുന്നത്? സുരേഷ് ഗോപി അവരുടെ മുഖത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
അല്ല, അതിന് രംഗത്ത് വരാത്തതിന്റെ കാരണം ഇത്ര മാത്രമേ ഉള്ളൂ. തൻ്റെ ശരീരം പല രീതിയിൽ ആളുകൾ കണ്ടോട്ടെ, അതിൽ ശ്വേതാ മേനോൻ വല്ലാത്ത രീതിയിൽ പുളകിതയാവുന്നുണ്ടാകും.
അല്ല, അവരത് പറഞ്ഞിട്ടുണ്ടല്ലോ, അവരത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. എൻ്റെ ശരീരം കാണാൻ ആളുകൾ താല്പര്യം കാണട്ടെ, എന്നെ സമയം പണമാണ് പ്രധാനം അവർ എന്ന് പത്രത്തിലെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഈ പരാതിയിൽ പറയുന്നുണ്ട് ഈ കാര്യം. ഈ പരാതി വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ടതാണ്. പൊതുസമൂഹത്തിൽ ഇങ്ങനെയുള്ള ഒരാളെയാണോ അമ്മയുടെ പ്രസിഡന്റാക്കി കൊണ്ടുവരേണ്ടത്?
അല്ല, നമ്മളിപ്പോൾ ലൈംഗികതയൊക്കെ വലിയ രീതിയിൽ ആഘോഷിക്കുന്ന ഒരു സമൂഹമാണിത്. അപ്പം അവർക്കിപ്പോൾ സദാചാരബോധവും മറ്റ് വിഷയങ്ങളൊന്നുമില്ല.
കഴിഞ്ഞോ? കേരളീയരുടെ സദാചാര ബോധത്തിൻ്റെ പ്രതീകമാണോ ശ്വേതാ മേനോൻ? ഇത്തരത്തിലുള്ള സദാചാര ബോധമാണോ നമുക്ക് വേണ്ടത്? എന്തായാലും നമ്മൾ മാർട്ടിൻ മേനാച്ചേരി, അതുപോലെ അഡ്വക്കേറ്റ് മുജീബ്, ഇവരെ അഭിനന്ദിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും
നിർബന്ധമായിട്ട് സധൈര്യം ഇങ്ങനൊരു കാര്യത്തിന് അവർ പോരാട്ടത്തിന് ഇറങ്ങിയത് പൊതുസമൂഹത്തിന് വളരെയധികം മെസ്സേജ് നൽകുന്നതാണ്. മാത്രമല്ല, ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത്തരം വെബ്സൈറ്റുകൾ, ശ്വേതാമേനോൻ്റെ ഇത്തരത്തിലുള്ള വെബ്സൈറ്റുകൾ നിരോധിക്കേണ്ടതാണ്. അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. അദ്ദേഹം വെറും പറയുകയല്ല ചെയ്യുന്നത്. ഇത്തരത്തിൽ ശ്വേതാമേനോൻ ഇത്തരത്തിലുള്ള സൈറ്റുകളിൽ അടക്കം,
തീർച്ചയായിട്ടും അതാണ് നമുക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള വെബ്സൈറ്റുകൾ ശ്വേതാ മേനോൻ്റെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പല രീതിയിൽ അവരെ പ്രകടിപ്പിക്കുന്ന വെബ്സൈറ്റുകളുണ്ട്. ഇതൊന്നും യഥാർത്ഥത്തിൽ അപകീർത്തികരമല്ലേ എന്ന് ശ്വേതാ മേനോൻ വ്യക്തമാക്കണം.
അല്ല, എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് എന്നെ അറസ്റ്റ് ചെയ്യിക്കാൻ പോലീസ് എന്നോട് ചോദിച്ചത്, എന്നോട് ഞാൻ പറഞ്ഞു എനിക്ക് തെളിവുണ്ടാവുന്നത്, തെളിവൊക്കെ കോടതി കൊടുത്താൽ മതി എന്നാണ്. ഒരു പോലീസ് പറയാൻ പാടില്ലാത്ത കാര്യമാണ്. പരിശോധിച്ച് എല്ലാം ക്ലിയറാണ് മാത്രമേ ഇതാക്കാൻ പറ്റുള്ളൂ. ഇവിടെ ആ ചോദ്യം തന്നെയാണ് പ്രധാനം. ഇതിൻ്റെ അകത്ത് ശ്വേതാമേനോൻ്റെ അറിവും സമ്മതവും ഇല്ലാതെയാണെങ്കിൽ ഇങ്ങനെയൊരു സംഭവം പുറത്ത് വരുമോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ശ്വേതാമേനോൻ്റെ ഈ വെബ്സൈറ്റുകളിലെല്ലാം ശ്വേതാമേനോൻ്റെ മാത്രമല്ല, ധാരാളം സിനിമാ നടികളുടെ, പ്രമുഖ സിനിമാ നടികളുടെ അടക്കം പൂർണ്ണ നഗ്ന വീഡിയോകളടക്കമാണുള്ളത്.
ഉണ്ട്. അതിൽ പലതും മോർഫ് ചെയ്തിട്ടും പല രീതിയിലാണ്.
അതാണോ അല്ലെന്ന് നമുക്കെങ്ങനെ പറയാൻ പറ്റും? അത് കണ്ടുപിടിക്കേണ്ടത് ആരാണ്? പോലീസാണോ?
അതെ
അത് നിരോധിക്കേണ്ടതാണോ? അങ്ങനെയാണെങ്കിൽ അതിന് മുൻകൈ എടുക്കേണ്ട ആരാ?
അതെ.
പരാതി എടുക്കേണ്ട ആരാ? അപ്പോൾ എന്തായാലും അമ്മയുടെ പ്രസിഡന്റ് ആവാൻ വളരെ യോഗ്യയായ ആളാണ് ശ്വേതാ മേനോൻ എന്ന് ഇതിൽ കൂടെ തെളിയിച്ചിരിക്കുകയാണ്.